Welcome back to propertytv.in.
കണ്ണൂർജില്ലയിലെകുഞ്ഞിമംഗലംപഞ്ചായത്തിൽ തെക്കുമ്പാട് - തെക്കെ വയൽ എന്ന സ്ഥലത്ത് പ്രകൃതിരമണീയമായ 10 ഏക്കർ സ്ഥലം വിൽക്കാനുണ്ട്. ഏഴിമല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും 1 km മാത്രം അകലെ റോഡ് സൗകര്യത്തോട് കൂടിയുള്ളതാണീ സ്ഥലം. നിലവിൽ മത്സ്യം വളർത്തുന്ന കൃഷിയാണ് ഇവിടെയുള്ളത്. താറാവ്, കോഴി, ആട്, മുയൽ, പശു എന്നിവയൊക്കെ ഇവിടെ വളർത്തിയിരുന്നു. ഇപ്പോൾ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. മനോഹരമായ ഈ സ്ഥലത്ത് കുറെ തെങ്ങുകളും കവുങ്ങുകളും ഉണ്ട്. കേരള സർക്കാരിന്റെയും മറ്റ് സംഘടനകളുടെയും മത്സ്യകൃഷിക്കുള്ള കർഷക അവാർഡുകൾ കരസ്ഥമാക്കിയ വ്യക്തിയാണ് ഇവിടെ മത്സ്യകൃഷി നടത്തുന്നത്. പ്രകൃതിയാലുള്ള കുളങ്ങളിലും തടാകങ്ങളിലുമാണ് ഇവിടെ മത്സ്യകൃഷി നടത്തുന്നത്. പ്രകൃതിയുടെ ശുദ്ധജലാശയങ്ങളാണിവിടെയുള്ളത്. അതിർത്തിയോട് ചേർന്ന് തന്നെ പുഴയുമുണ്ട്. ഈ കൃഷികൾക്ക് പുറമേ ഫാം ടൂറിസം, Resort, മറ്റ് ഇക്കോ ടൂറിസം പ്രൊജക്റ്റുകൾ എന്നിവയ്ക്കും വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. മൊത്തമായിട്ടല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് 2 ഭാഗങ്ങളായും കൊടുക്കുന്നതാണ്. ഇവിടെ നിന്ന് ഏഴിമല നാവിക അക്കാദമിയിലേയ്ക്ക് 6 km ദൂരം മാത്രം. പയ്യന്നൂരിലേയ്ക്ക് 7 km ഉം പഴയങ്ങാടിയിലേയ്ക്ക് 8 km ഉം ദൂരം മാത്രം. മനോഹരമായ ഭൂപ്രകൃതിയോട് കൂടിയുള്ള ഈ സ്ഥലം ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.